നമസ്തേ. Upasna astrology എന്ന ഈ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് September മാസം മേടക്കൂറുകാർക്ക് എങ്ങനെയെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് അവസാനം പറയുന്ന വഴിപാടുകൾ ചെയ്യാൻ ശ്രമിക്കുക. അശ്വതി ഭരണി കാർത്തിക ആദ്യ പതിനഞ്ച് നാഴിക അടങ്ങുന്ന മേടക്കൂറുകാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് September മാസത്തിൽ അനുഭവപ്പെടാൻ പോകുന്നത്. രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി ഈ കൂറുകാർക്ക് ധനനേട്ടം ഉണ്ടാക്കിക്കൊടുക്കും. ശമ്പള വർധനവ്, ബിസിനസ്സിൽ സാമ്പത്തിക ഉയർച്ച എന്നിവ ഉണ്ടാകും. പൊതുവെ ഈശ്വരപ്രീതിയും ഭാഗ്യവും കാണുന്നുണ്ട്. ഈശ്വര അനുഗ്രഹത്താൽ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടക്കുവാനുള്ള യോഗം കാണുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം മുടക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആലോചിക്കുന്നവർക്ക് September മാസം അനുകൂല സമയമാണ്. September ഇരുപതാം തീയതിക്ക് ശേഷമുള്ള ശുക്രന്റെ രാശിമാറ്റം വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിവാഹം ശരിയാകുവാനോ നടക്കുവാനോ ഉള്ള യോഗം കാണുന്നു. സൽസ്വഭാവിയും സൗന്ദര്യമുള്ളതുമായ ഒരു പങ്കാളിയെ ഇവർക്ക് ലഭിക്കും. പിതാവിൻ്റെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും ആശുപത്രിവാസവും ഇവർക്ക് മനക്ലേശം ഉണ്ടാക്കിയേക്കാം. സ്വന്തം ആരോഗ്യം കുറച്ച് ശ്രദ്ധിക്കണം. കാലിന് വേദന, കാലിനെന്തെങ്കിലും പരിക്ക് പറ്റുന്നതും വാതസംബന്ധമായ രോഗങ്ങൾ, ബോഡി പെയിൻ എന്നിവ അനുഭവപ്പെട്ടേക്കാം. ഉദരസംബന്ധമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ വിഷബാധ ശ്രദ്ധിക്കണം. പ്രയത്നിച്ചാൽ ഉയരാൻ പറ്റുന്ന മാസമാണ് September മാസം മേടക്കൂറുകാർക്ക്. പക്ഷേ അലസത ഇവരെ ബാധിക്കും. എല്ലാ കാര്യങ്ങളും പിന്നേക്ക് വയ്ക്കുന്നൊരു സ്വഭാവം ഇവർക്കുണ്ടാകും. ഇത് ഇവരുടെ ഉയർച്ചയെ ബാധിക്കാം. അതിനാൽ അലസത മാറ്റിവെച്ച് ഉത്സാഹത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അങ്ങനെ ചെയ്താൽ September മാസം നേട്ടത്തിൻ്റെ മാസമാണ് മേടക്കൂറുകാർക്ക്. ജോലി സംബന്ധമായി മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം. എങ്കിലും കർമാധിപന്റെ വക്രഗതി കർമ്മപരമായി ഉയർച്ച നൽകും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ മെച്ചമുണ്ടാകും. ശ്രദ്ധയോടുകൂടി പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ ഓർത്തു വെക്കുവാനും പറ്റും. സഹോദരങ്ങളുമായി സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും കുറച്ച് ശ്രദ്ധിക്കുക. തെറ്റിദ്ധാരണകൾ മൂലം അകൽച്ച ഉണ്ടായേക്കാം.
പരിഹാരമായി അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, വിഷ്ണു ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.